Friends, Viji's ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു കരിമീൻ പൊള്ളിച്ച ഒരു ഡിഷാണ് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും കരിമീൻ പൊള്ളിക്കാറുണ്ടാവും. അതേപോലെ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു മീൻ പൊള്ളിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, അയല വാഴയിലയിൽ പൊള്ളിച്ചത്. വളരെ ടേസ്റ്റിയാണ്. അതേപോലെയൊക്കെ തന്നെയാണ് കരിമീൻ പൊള്ളിക്കുന്നതും. പക്ഷേ മീൻ പൊള്ളിക്കുന്നതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റ് കരിമീൻ പൊള്ളിക്കുമ്പോഴാണ്. അതുകൊണ്ട് നമുക്ക് കരിമീൻ പൊള്ളിച്ചത് ഇന്നലെ നമുക്ക് കിട്ടിയ കരിമീനാണ്. ഒരുപാട് വലിയ കരിമീനൊന്നുമല്ല, ഒരു ഇടത്തരം കരിമീനാണ്. ഒരു 4 എണ്ണം ഞാൻ പൊള്ളിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വൃത്തിയാക്കിയാണ് വാങ്ങിച്ചത്. എന്നാലും നമ്മളൊന്നുകൂടെ വൃത്തിയാക്കി തലയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ തല ഈ കാണുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ തലയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വരഞ്ഞ് നാരങ്ങാ നീരിലൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും മാത്രം ഒന്ന് തേച്ച് ഒന്ന് പുരട്ടി മാഗ്നേറ്റ് ചെയ്ത് കുറച്ച് നേരം മുളക് പൊടി നമ്മുടെ മീൻ ഒന്ന് ഫ്രൈ ചെയ്യാനുള്ള മസാല മാത്രം മതിയാവും. മുളക് പൊടി. കരിമീൻ ദശയ്ക്ക് അങ്ങനെ വലിയ കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോഴേ നമ്മൾ ഇലയിൽ പൊള്ളിക്കുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കൊന്ന് ചെറുതായിട്ട് കല്ലിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് പൊള്ളിക്കാം. ചെറുതായിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് മുപ്പിച്ചിട്ട് നമുക്ക് ചെയ്യാം. നമുക്കൊരു സ്വല്പം എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് വരട്ടെ. നമുക്കതിലേക്ക് നമ്മൾ ഏത് മീനാണേലും കിളിമീനൊക്കെ പെട്ടെന്ന് തിരിച്ചിടുമ്പോഴത്തേക്കും ഉടഞ്ഞൊക്കെ പോകും. അതിന് നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കരിവേപ്പില ഇട്ട് അതിലേക്ക് മീൻ വറുക്കാൻ ഇടുവാണെങ്കിൽ മീനിങ്ങനെ അടന്ന് വരത്തില്ല. ഇവിടെ എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ. നമുക്ക് മീനൊന്ന് ചെറുതായിട്ട് മൂപ്പിക്കാം.
നമ്മുടെ മീൻ മൂത്ത് വരുന്നേ ഉള്ളൂ. ചെറിയ തീയിലിട്ട് ഒന്ന് മൂപ്പിക്കണേ. നമ്മൾ ഇന്ന് വേറെ അവിയലിനുള്ള കഷ്ണം ഞാൻ ഉപ്പും മഞ്ഞളും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തിരുമ്മി വേവിക്കാൻ വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും മാത്രമാണ്. കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മൾ ചേർത്തേക്കുന്നത്. എന്നിട്ട് അരപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഞാനിങ്ങനെയാണ് അവിയൽ ചെയ്യുന്നത്. അവിയലിന് അരപ്പിട്ട് ആവി വന്നിട്ടുണ്ട്. ഞാൻ അവിയലിൻ്റെ വീഡിയോ കാണിക്കാൻ വേണ്ടിയല്ല ഇത് വീഡിയോ എടുത്തത്. മീനൊന്ന് മൂക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള അവിയലും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അരപ്പിട്ടിട്ടുണ്ട്. അത് ഇളക്കാൻ പോവാണ്. അരപ്പിന് ഞാൻ വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. ജീരകവും ചെറിയ ഉള്ളിയും തേങ്ങായും മാത്രമാണ് ചേർത്തേക്കുന്നത്. ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തു. ചിലർ ചില ഭാഗത്ത് മാങ്ങ ചേർക്കുന്നുണ്ടാവും, ചിലർ തക്കാളി ചേർക്കും, ചിലർ പുളി പിഴിഞ്ഞൊഴിക്കാറുണ്ട്. പക്ഷെ ഞാൻ പുളിക്ക് ആവശ്യമുള്ള തൈരാണ് ചേർക്കുന്നത് നമ്മുടെ അവിയലിലേക്ക്. കുറച്ച് കരിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വാങ്ങി വെക്കാം. ഉപ്പ് ഞാൻ കഷ്ണത്തിൽ ആദ്യം ഉപ്പും മഞ്ഞളും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തിരുമ്മിയിട്ടാണ് കഷ്ണം വേവിക്കാൻ വെച്ചത്. അവിയൽ റെഡി ആയിട്ടുണ്ട്. എൻ്റെ അവിയലിൽ ഏറ്റവും കൂടുതലായിട്ട് ചേനയും ഏത്തക്കായും ആണ് ഏറ്റവും കൂടുതലുള്ളത്. അവിയലിന് ടേസ്റ്റ് കൂടാനായിട്ട് ചേനയും ഏത്തക്ക ഏറ്റവും കൂടുതൽ ചേർക്കുന്നതാണ് നല്ലത്. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ ചെറുതായിട്ട് ഒന്ന് മൂത്താൽ മതി. അല്ല മൊരിയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മാത്രം. നമ്മൾ ഇലയിലാണ് ഇതിൻ്റെ വേവ് ആയിട്ടുണ്ട്, ആയി വരുന്നത്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ മതി. ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മുടെ മീൻ പൊള്ളിക്കുന്നത്. നമ്മൾ മീൻ പൊള്ളിക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ, മീൻ പൊള്ളിക്കുന്നതിന് നമ്മൾ ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു സവോള എടുത്തിട്ടുണ്ട്. കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇത് കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയിൽ കുറച്ച് ഉപ്പ്, മഞ്ഞൾ ചേർത്തിട്ടുണ്ട്. എളുപ്പം ഒന്ന് വാടി വരാനായിട്ടാണ്. ഇനി നമുക്ക് സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവോളയും വേപ്പിലയും ഞാൻ ചേർത്തിട്ടുണ്ട്. 4 മീനുള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള അരപ്പ് നമുക്ക് വേണം പൊള്ളിക്കുമ്പോൾ. നമ്മൾ മീൻ ചെറുതായിട്ടൊന്ന് ഉപ്പ് ചേർത്തിട്ടാണ് അത് പുരട്ടി വെച്ചിരുന്നത്. ഈ മസാലയ്ക്കുള്ള ഉപ്പ് മതി നമുക്ക് ഈ സവോളയിലും ഉള്ളിയിലും ഒക്കെ ചേർക്കുന്നത്. ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. അതിൽ കുരുമുളകും കൂടെ ഉണ്ട്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്ത സമയത്ത് കുരുമുളകും കൂടെ ചതച്ചതാണ്. നമ്മളിതിന് മുളക് പൊടിയൊക്കെ ഇടുന്ന ഒരു സ്വല്പം മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ പച്ചമുളക് കുരുമുളകൊക്കെയാണ് നമ്മുടെ മീൻ പൊള്ളിച്ചതിന് ആവശ്യമുള്ള എരിവ് തരുന്നത്. ഒരു 8 പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കുക.
വാടി വരട്ടെ, പാകമായിട്ടില്ല. ഞാനെന്താ അപ്പോൾ ഈ അടുപ്പിലോട്ട് ഉച്ചക്കത്തേക്കുള്ള തോരൻ വയ്ക്കുവാണ്. കറിവേപ്പില, 2 പച്ചമുളക്, ഒരു സവോളയും കൂടെ അരിഞ്ഞിട്ടുണ്ട്, കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മണം. നന്നായിട്ട് തിരുമ്മി ആ തേങ്ങയുടെ പാല് പുറത്തേക്ക് വരുന്നോടം വരെ തിരുമ്മണം. ആ പാലിൽ വേണം ഈ തോരൻ വേവാൻ. അപ്പോൾ ഈ തോരൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തോരന് സാധാരണ ചതച്ചൊക്കെ ചേർക്കും, അതിലും ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. ഈ സവോളയുടെയും പച്ചമുളകിൻ്റെയും തേങ്ങയുടെയൊക്കെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങും. നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി കഴിയുമ്പോൾ കടുക് വറുത്തതിന് ശേഷം അതിലേക്ക് ഇടുക. ഞാനാണെങ്കിൽ കുറച്ച് നല്ല തേങ്ങയും നമ്മുടെ ഈ മീൻ പൊള്ളിക്കാൻ എടുത്ത തേങ്ങാപ്പാലിൻ്റെ കുറച്ച് പീരയും കൂടെ ചേർത്തിട്ടാണ് ഈ തോരൻ വെക്കുന്നത്. കുറച്ച് നല്ല തേങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് തന്നെ ചേർത്താൽ ടേസ്റ്റ് കുറയും. എണ്ണ ഒഴിച്ചിട്ട് ഞാൻ എണ്ണ ചൂടായപ്പം കടുകിട്ടു. ബീറ്റ്റൂട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച്, വേറെ വെള്ളമൊന്നും വേണ്ട, നമുക്ക് മൂടി വെച്ചിത് വേവിക്കാം. നമ്മുടെ മസാലയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഉപ്പും മഞ്ഞളും ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ചേർക്കാം. പിന്നെ കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അതിൻ്റെ ആ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാലോ അല്ലെങ്കിൽ നട്ട്സ് അരച്ചതോ ഒക്കെ ചേർക്കാം ഇതിൻ്റെ കൂടെ. ഞാനിപ്പോൾ തേങ്ങാപ്പാൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ട് ഒന്ന് പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. നല്ല കുറുകിയ പാലാണ്. ഈ സമയത്ത് അരപ്പിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ഒരു സ്വല്പം കൂടെ ചേർത്ത് കൊടുക്കാം. മീന് ഉള്ള ഉപ്പ് നമ്മൾ പുരട്ടിയിട്ടുണ്ട് മീനിൽ.
നമുക്ക് ഇതിനെടുത്ത് ഇലയിലേക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. വാട്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ലതായിട്ട് തുടച്ച്. അതിലേക്കിൻ്റെ മുകളിലേക്ക് നമുക്കിത് വിട്ട് പോകാതിരിക്കാൻ വേണ്ടി ഒരു ഇലയും കൂടെ ഞാൻ വെക്കുന്നുണ്ട് നടുക്കായിട്ട്. ഇങ്ങോട്ട് മാറ്റി വെക്കാം. എടുത്ത് ആദ്യം കുറച്ച് ഒന്ന് മീൻ വെക്കുന്ന ആ ഭാഗത്തായിട്ട് വയ്ക്കുക. മുളക് പൊടി വേണമെങ്കിൽ കൂടുതൽ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക്. ഞാൻ എല്ലാ കറികൾക്കും കൂടുതലും അവിയലിലൊന്നും മുളക് പൊടിയേ ചേർത്തിട്ടില്ല. കൂടുതലും വറ്റൽമുളകും വാളംപുളിയുടെയൊക്കെ ഉപയോഗം കുറയ്ക്കുന്നത് നല്ലതാണ്. പച്ചമുളക്, കാന്താരി, ഇഞ്ചി, കുരുമുളകൊക്കെ കൊണ്ടുള്ള എരിവ് ആണ് നമുക്കെപ്പോഴും ആരോഗ്യത്തിന് നല്ലത്. കുറച്ചും കൂടെ നല്ല വലിയ കരിമീനാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. പൊള്ളിക്കാൻ എപ്പോഴും വലിയ കരിമീനാണ് നല്ലത്. നമ്മുടെ മീനിൻ്റെ മുകളിലോട്ട് കുറച്ച് ഗ്രേവി വെക്കുവാണ്. ഇതുപോലെ വലിയ വറ്റ, അയല, മത്തിയൊക്കെ നമുക്ക് പൊള്ളിക്കാം. നല്ല ടേസ്റ്റാണ്. അധികം എണ്ണയും ആവശ്യമില്ല. അടുപ്പി വെച്ചിട്ട് നമ്മൾ ആ മീനൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുത്ത് ആ പാൻ തന്നെ ഞാൻ വെക്കുവാണ്. അതിൽ നമുക്ക് ഇല എന്നിട്ടൊന്ന് നമ്മൾ ഇല നന്നായിട്ട് പൊട്ടിപ്പോവാത്ത രീതിയിൽ, അതിനാണ് ഞാൻ ഉള്ളിലൊരു ഇലയും കൂടെ വെച്ചേക്കുന്നത്. കെട്ടി വാഴയിലയും കൊണ്ട് തന്നെ കെട്ടിയെടുക്കും, വാഴനാരും കൊണ്ട് തന്നെയാണ് ഞാൻ കെട്ടിയെടുക്കുന്നത്. അടുപ്പിലോട്ട് വെക്കുമ്പോൾ ഈ വാഴനാര് ഒന്ന് കരിഞ്ഞ് ചിലപ്പം വിട്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കെട്ടിയേക്കാം.
രാവിലെ കരിമീൻ വൃത്തിയാക്കി കൈ ഒന്ന് നന്നായിട്ട് മുറിഞ്ഞു. ചെറിയ തീയിൽ നമുക്ക് ഇതൊന്നും ഇതേപോലെ നമുക്കെല്ലാം ഒന്ന് പൊതിഞ്ഞെടുത്ത് വയ്ക്കാം. കരിമീനെല്ലാം പൊതിഞ്ഞ് ഇലയിൽ പൊതിഞ്ഞ് നമ്മൾ പാനിൽ വെച്ചിട്ടുണ്ട്. ഈ ചെറിയ തീയിൽ ഒന്ന് കിടന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് തിരിച്ച് ഇടാം. നമ്മുടെ തോരനായിട്ടുണ്ട്. തോരൻ കരിമീൻ പൊള്ളിച്ചതൊന്ന് മറിച്ചിട്ട് നോക്കാം നമുക്ക് പതുക്കെ. ഇതിൽ ഒരു സ്ഥലക്കുറവാണ്, അതുകൊണ്ട് നമ്മുടെ പൊതിയൊന്ന് നമുക്ക് കഴിച്ച് നോക്കാം. നല്ല ഇല വാടിയ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. തേങ്ങാപ്പാലിന്റെ കുരുമുളകിന്റെയൊക്കെ നല്ല സ്മെല്ല് നന്നായിട്ടുണ്ട്. നല്ല മണമൊക്കെയുണ്ട്. പാകമായി കഴിഞ്ഞപ്പോൾ പാകമായിട്ടുണ്ട്. നമുക്കതേപോലെ തണുക്കാതെ ഒന്ന് അടച്ച് വയ്ക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കരിമീൻ പൊള്ളിക്കുന്നതാണ്. അതേപോലെ കടൽ മീൻ പൊള്ളിച്ചാലും നല്ല ടേസ്റ്റൊക്കെയാണ്. എല്ലാ മീനുകളും ഇങ്ങനെ പൊള്ളിച്ച് നോക്കാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.